Manjeshwaram block പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നയബസാർ ഡിവിഷനിൽ നിന്നും തകർപ്പൻ വിജയം നേടി യുഡിഎഫ് സ്ഥാനാർത്ഥി ജമീല സിദ്ദിഖ്. മികച്ച നേതാവും ജനപ്രതിനിധിയുമായിരുന്ന ജമീലയുടെ വിജയം ഏറെക്കുറെ യുഡിഎഫ് ഉറപ്പിച്ചതായിരുന്നു. 2000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജമീല വിജയിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
നാട്ടുകാരുടെ ഏത് പ്രശ്നങ്ങൾക്കും ഒപ്പം നിൽക്കുകയും നിരവധി ജനകീയ ഇടപെടലുകളിലൂടെ ശ്രദ്ധേയയുമായ ജമീലയുടെ വിജയം യുഡിഎഫിന് ആഹ്ലാദം നൽകുന്നതായി. യുഡിഎഫ് കണക്കുകൂട്ടിയതുപോലെ തന്നെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടെയാണ് ജമീല സിദ്ദിഖ് വിജയിച്ചു കയറിയത്. 2000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ജമീലയുടെ വിജയം. മംഗൽപാടി പഞ്ചായത്ത് മെമ്പറായിരുന്ന ജമീല വൈസ് പ്രസിഡന്റായും ജനസേവനം നടത്തിയിരുന്നു. ഈ സേവനങ്ങൾ നൽകിയ അനുഭവങ്ങളുടെ കരുത്തിൽ വീണ്ടും അങ്കത്തിനിറങ്ങിയപ്പോൾ നാട്ടുകാർ മികച്ച പിന്തുണയായിരുന്നു നൽകിയത്. നാട്ടുകാരുടെ ഏത് പ്രശ്നങ്ങൾക്കും ഒപ്പം നിൽക്കുകയും ജനകീയ പ്രശ്നങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുമെന്നും വിജയശേഷം സംസാരിക്കവേ ജമീല പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യത്തിലും എപ്പോഴും മുൻപന്തിയിലുണ്ടാകുമെന്നും ജമീല സിദ്ദിഖ് ഉറപ്പ് നൽകി.
ഞാൻ നയബസാർ ഡിവിഷനിൽ നിന്നും മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച ജമീല സിദ്ദീഖാണ്. നല്ലവരായ നാട്ടുകാരെ, വോട്ടർമാരെ, എന്നെ നിങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു. എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ നിങ്ങൾ പറയുന്ന ഓരോ വികസനവും എന്റെ കഴിവിന്റെ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് വിശ്വാസമുണ്ട്.
News bureau, Kasaragod.